പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രബല മതവിഭാഗമായിട്ടുള്ള ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമായിട്ടുള്ള ശബരിമലയിൽ നടക്കുന്ന പെരുങ്കൊള്ള 2-3 മാസക്കാലമായി കേരളത്തിൽ നിരന്തര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാത്രമല്ല, ഡിസംബർ 9, 11 നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തപ്പെട്ടതും LDFന്റെ തിരിച്ചടിക്കും UDFന്റെ മുന്നേറ്റത്തിനും ഇടയാകുന്ന നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായും ഈ ശബരിമലയിലെ പെരുങ്കൊള്ള വളർന്ന് വികസിക്കുകയുണ്ടായി. ഇപ്പോഴും അത് പുതിയ തലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ മുതലായിട്ടുള്ളവരുടെ കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ കൂടുതൽ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിക്കപ്പെട്ടതിൻ്റെ വിവരങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പിന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം വികസിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയൊരു വിഷയമായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രത്യേക അന്വേഷണ സംഘം ADGP H വെങ്കടേശിൻ്റെ നേതൃത്വത്തിലുള്ളൊരു അന്വേഷണ സംഘം ഏതാണ്ട് 2 മാസക്കാലമായി ശബരിമല പെരുങ്കൊള്ള അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. SIT അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ നിർദ്ദേശ പ്രകാരമായിരുന്നു. ആദ്യം 6 ആഴ്ചത്തെ സമയം SITക്ക് കൊടുത്തു. ആ സമയത്ത് അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയായിരുന്ന SIT വീണ്ടും ഒരു 6 ആഴ്ച കൂടി ചോദിച്ചു. ആ 6 ആഴ്ചയും പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അനുവദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണം പൂർത്തിയാക്കി ജനുവരി 5-ന് അവരുടെ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം പരാജയപ്പെട്ടുവെന്നും അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇനി ശബരിമല പെരുങ്കൊള്ളയുടെ ഉത്തരവാദികൾ ആരൊക്കെയാണ് ആ സ്വർണം മുഴുവൻ കൊള്ളയടിച്ച് കൊണ്ടുപോയി വിറ്റ് കോടികൾ സമ്പാദിച്ചത് എന്നും കണ്ടുപിടിക്കാൻ കോടതി നിരീക്ഷണത്തിലുള്ള ഒരു CBI അന്വേഷണത്തിലൂടെ മാത്രമേ കഴിയൂ എന്നും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരാജയ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നും എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ലക്ഷ്യമിടുന്നത്.
സുഹൃത്തുക്കളെ, അതിന് പ്രധാനമായും ഒരു നാലഞ്ച് കാരണങ്ങളുണ്ട്. SITയുടെ അന്വേഷണം പരാജയമായിരുന്നു എന്ന് പറയാനൊരു നാലഞ്ച് കാരണങ്ങളുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. നമുക്കറിയാലോ, ഈ SITയുടെ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 7-8 അറസ്റ്റുകൾ നടന്നു. അതിൽ 8 അറസ്റ്റ് നടന്നതിലൊരു 5 ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഈ കൊള്ളയുടെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ പ്രതി, അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കുറേ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മുരാരി ബാബു, ബൈജു എന്നൊക്കെ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സ്വർണം കൊണ്ടുപോയി വേർതിരിച്ചെടുത്തു എന്ന് പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിനുടമ പങ്കജ് ഭണ്ഡാരി എന്ന് പറഞ്ഞ ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് സ്വർണം കൊണ്ടുപോയി വിറ്റു എന്ന് പറയുന്ന ഒരു ബെല്ലാരിയിലെ, കർണാടകത്തിലെ ബെല്ലാരിയിലെ റോഥം ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ 2-3 തരത്തിലുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതുകൂടാതെ 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ഒന്ന് N Vasu, ഒന്ന് A Padmakumar, അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. A പത്മകുമാറിൻ്റെ കൂടെ ദേവസ്വം ബോർഡിലിരുന്ന അംഗമായിരുന്ന ശ്രീമാൻ വിജയകുമാർ, അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ 2-3 തരത്തിലുള്ള ആളുകളെയാണ് ദേവസ്വം SIT arrest ചെയ്തത്. ഒന്ന് ഉദ്യോഗസ്ഥന്മാർ, 2 ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇടപെട്ടിട്ടുള്ള പ്രതികൾ, 3 ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റും മാരും രാഷ്ട്രീയക്കാരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ. അങ്ങനെ ഒരു 2-3 വിഭാഗത്തിലുള്ള പ്രതികളെ SIT അവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തു. അതിനിടയിൽ ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റു എന്നുള്ള നിലയിലൊക്കെ ഉള്ള ആരോപണങ്ങൾ വന്നു. അത് രമേശ് ചെന്നിത്തല ആണ് ഇത് സംബന്ധിച്ച് മൊഴി കൊടുത്തത്. ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ തന്നെ പരാമർശങ്ങൾ വന്നു. SITയുടെ അന്വേഷണം വൻസ്രാവുകളിലേക്ക് പോകുന്നില്ല എന്നുള്ള വിമർശനം ഹൈക്കോടതിയുടെ single bench A Badaruddin justice അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. SITയുടെ അന്വേഷണം മന്ദീഭവിച്ചു എന്നുള്ള ആരോപണം വന്നു. SIT പ്രതികളോട് രണ്ട് തരത്തിലുള്ള സമീപനമാണ് എടുക്കുന്നത് എന്നുള്ള ആരോപണം വന്നു. അപ്പോൾ ആ നിലയിലൊക്കെയുള്ള കാര്യങ്ങൾ നടന്നു. ആ നിലയിലൊക്കെയുള്ള വിമർശനങ്ങളുമൊക്കെ വന്ന് ഇപ്പോൾ SITയുടെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയാറാകുന്ന ഒരു ഘട്ടത്തിലാണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് SITയുടെ അന്വേഷണം പരാജയമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാം. അതിന് നാലഞ്ച് കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ കാരണങ്ങളാണ് ഞാനിനി പിന്നെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, അന്വേഷണം പരാജയമാണെന്ന് പറയാനുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള A Padmakumar ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് ഏതാണ്ട് 1.5 മാസമാകാൻ പോകുന്നു. അദ്ദേഹത്തോടൊപ്പം ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന മറ്റ് 2 അംഗങ്ങളുണ്ട്. ഒരാളുടെ പേര് വിജയകുമാർ, ഒരാളുടെ പേര് KP Sankaradas. അതിൽ വിജയകുമാറിനെ മാത്രമേ അറസ്റ്റ് ചെയ്തുള്ളൂ, KP ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആദ്യത്തെ വീഴ്ചയായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
കാരണം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് ആയിട്ടുള്ള എ ബദറുദ്ദീൻ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് ദേവസ്വം ബോർഡ് ആണ് സ്വർണം ചെമ്പാക്കാൻ തീരുമാനമാക്കിയതെങ്കിൽ എ പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരല്ലോ, രണ്ട് അംഗങ്ങളെയും അറസ്റ്റ് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞു. അത് ഡിസംബർ 19-നാണ് പറഞ്ഞത്. ഡിസംബർ 29-നാണ് വിജയകുമാർ എന്ന് പറഞ്ഞ പിന്നെ അംഗത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഇതുവരെ, ഇന്നിപ്പോൾ ജനുവരി 2 ഇന്ന് ഇതുവരെ വിജയകുമാറിനോടൊപ്പം ദേവസ്വം ബോർഡ് അംഗമായിരുന്ന KP Sankaradas arrest ചെയ്യപ്പെട്ടിട്ടില്ല. പത്മകുമാറിനും വിജയകുമാറിനും ഈ സ്വർണം ചെമ്പാക്കിയതിൽ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ തുല്യ ഉത്തരവാദിത്വം ഉണ്ടാവേണ്ട ആളാണ് KP Sankaradas. അദ്ദേഹത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ അറസ്റ്റ് ചെയ്യാത്തത് അദ്ദേഹത്തിൻ്റെ മകൻ DIG Harishankar police സേനയിൽ ഒരു പ്രബലനായതുകൊണ്ടാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നു നിൽക്കുകയാണ്. ഇന്ന് നിമിഷം വരെ KP Sankaradas arrest ചെയ്തിട്ടില്ല. അതാണ് SITയുടെ പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. SITയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പരാജയ കാരണമായി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് 2022 മുതലാണെന്നാണ് എൻ്റെ ഓർമ്മ. 2022 23 മുതൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന PS Prashant എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അയാളെ അറസ്റ്റ് ചെയ്യാത്തതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട വീഴ്ചയായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ, ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ എനിക്ക് തോന്നുന്നത് ആറാമത്തെയോ ഏഴാമത്തെയാണെന്ന് തോന്നുന്നു ഇടക്കാല റിപ്പോർട്ടിൽ ഈ PS പ്രശാന്തിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ, ഈ ദേവസ്വം എനിക്ക് തോന്നുന്നത് പിന്നെ ശ്രീകോവിലിൻ്റെ വാതിൽ ഉൾപ്പെടെയുള്ളത് പിന്നെ ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊടുത്തു വിട്ടു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തു വിട്ടു, അത് പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയതൊക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് ക്രമക്കേടുകൾ PS പ്രശാന്തിൻ്റെ കാലത്തുണ്ടായി എന്നുള്ളത് ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിൽ ബഹുമാനപ്പെട്ട കോടതി സവിസ്തരം പറഞ്ഞിട്ടുള്ളതാണ്. സവിസ്തരം. അതെനിക്ക് തോന്നുന്നത് നവംബർ 5-നോ മറ്റോ ആണ് ഉത്തരവ് ഉണ്ടായത് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതാണ്ട് രണ്ട് രണ്ടര പേജിൽ ഈ കാര്യങ്ങൾ വിശദമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ ഏതാണ്ട് നവംബർ 5 കഴിഞ്ഞ് ഡിസംബർ 5 കഴിഞ്ഞ് ഇപ്പോൾ ജനുവരി 5 ഏതാണ്ട് 2 മാസക്കാലമാകാൻ ആയിട്ടും ഈ കഴിഞ്ഞ ശനിയാഴ്ച മറ്റോ ആണ് PS പ്രശാന്തിനെ വിളിച്ചിട്ട് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തിട്ട് അയാളെ വിട്ടുകളഞ്ഞു. അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് SITക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ PS പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അവരുടെ ഇടക്കാല വിധിന്യായത്തിൽ വിശദമായി പറഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും PS പ്രശാന്തിനെ ഒന്ന് ചോദ്യം ചെയ്ത് വിട്ടതല്ലാതെ അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് SIT മുതിർന്നിട്ടില്ല. അതാണ് SITയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വീഴ്ചയായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത്, ഈ ക്രമക്കേട് നടന്ന സമയത്ത് ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹത്തെയും വളരെ രഹസ്യാത്മകമായി ഒന്ന് ചോദ്യം ചെയ്ത് വിട്ടയച്ചതല്ലാതെ അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും SITയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അയാളെ ഇതുമായി ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ SITക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിട്ടില്ല. വൻ തോക്കുകളിലേക്ക് അന്വേഷണം പോകണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒന്നിലധികം ബെഞ്ചുകൾ പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും കടകംപള്ളിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് SIT നടത്തുന്ന ശ്രമം, അയാളെ ചോദ്യം ചെയ്തത് തന്നെ വളരെ രഹസ്യാത്മകമായിട്ടാണ്. SITയെ സംബന്ധിച്ചിടത്തോളം SITയുടെ മുന്നിൽ സ്വാധീനമുള്ള പ്രതികളും സ്വാധീനമില്ലാത്ത പ്രതികളും സംശയമുള്ളവരും സ്വാധീനമുള്ളവരും സംശയമുള്ളവരും സ്വാധീനമില്ലാത്തവരും എന്ന് രണ്ട് തരത്തിലുണ്ടാവാൻ പാടില്ലല്ലോ. SITക്ക് എല്ലാം ഒരുപോലെ ആയിരിക്കണ്ടേ? അപ്പോൾ SIT ബൈജുവിനെയും എ പത്മകുമാറിനെയും പിന്നെ എൻ വാസുവിനെയും മുരാരി ബാബുവിനെയും അവരെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് മാധ്യമങ്ങൾ അറിഞ്ഞെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് മാത്രം എങ്ങനെ രഹസ്യാത്മകമായി പോയി എന്നുള്ളത് ഈ പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ വീഴ്ചയല്ലെങ്കിൽ പിന്നെന്താണ്? അവർ രണ്ട് തരം പ്രതികളെ രണ്ട് തരത്തിൽ കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഈ കടകംപള്ളി സുരേന്ദ്രനോടുള്ള ഈ ഏകപക്ഷീയമായിട്ടുള്ള സമീപനം. കടകംപള്ളി സുരേന്ദ്രൻ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിച്ചതായിട്ട് നമുക്കറിയാൻ കഴിയുന്നില്ല. കടകംപള്ളി സുരേന്ദ്രൻ്റെ ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചതായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. കടകംപള്ളി സുരേന്ദ്രൻ വിദേശത്ത് പോയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴാണ് തുടങ്ങിയത് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഗോവർദ്ധനുമായിട്ടിരിക്കുന്ന ഫോട്ടോകളൊക്കെ പുറത്തു വന്നിട്ട് 6-7 ദിവസം കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും നടന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന CPM സംസ്ഥാന കമ്മിറ്റി അംഗവും MLAയും മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനോട് കാണിച്ചിട്ടുള്ള അയാൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യം, അത് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വീഴ്ചയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നാലാമത്തെ പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് ADGP ആയിട്ടുള്ള ശ്രീ എസ് ശ്രീജിത്തിനെ ചോദ്യം ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ചേർന്നുകൊണ്ട് നടത്തിയ ഒരു യോഗം, ഒരു ചടങ്ങ്, അത് സംഘടിപ്പിച്ചതിലും പ്രമുഖ പങ്ക് വഹിച്ചിട്ടുള്ളത് ശ്രീജിത്താണെന്നുള്ള നിലയിലുള്ള ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി അതേ വേഷത്തിൽ തന്നെ DGP ഓഫീസിൽ ചെന്ന് ADGP ശ്രീജിത്തിന് പൊന്നാട അണിയിക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 14/10/2025 ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ രേഖാമൂലം ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അയാളുടെ ഫോൺ സംഭാഷണങ്ങളെക്കുറിച്ചിട്ട് പരിശോധിക്കണം, അയാളുടെ വാട്സാപ്പ് സന്ദേശങ്ങളെക്കുറിച്ച് പരിശോധിക്കണം, അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ള പരിശോധിക്കണം പറഞ്ഞ് 14/10/2025 SITക്ക് രേഖാമൂലം ഞാൻ എഴുതി കൊടുത്തതാണ്. എന്തിനു പറയുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പോലും ഞാൻ ഇത് സംബന്ധിച്ച് പരാതി അയച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് സംബന്ധിച്ച് ഒരനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നാലാമത്തെ പ്രധാനപ്പെട്ട SITയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് വീഴ്ച എന്ന് പറയുന്നത് ADGP S ശ്രീജിത്തിൽ നിന്ന് ഇതുവരെ മൊഴിയെടുക്കാൻ തയ്യാറായിട്ടില്ല. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് SIT എന്ന് പറഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് CPM-കാരായിട്ടുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, രണ്ട് SIമാരെ തള്ളിക്കയറ്റാൻ വേണ്ടി സർക്കാർ നടത്തിയ ശ്രമത്തിന് SIT കൂട്ടുനിന്നു എന്നുള്ളതാണ്. CPMൻ്റെ പോലീസ് സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള, പോലീസ് സംഘടനയുടെ പിന്നെ ഭാരവാഹികളായി വന്നിട്ടുള്ള, എന്തോ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ളത് ഉൾപ്പെടെയുള്ള 2 CSIമാരെ സർക്കാർ ഈ അന്വേഷണ സംഘത്തിലേക്ക് ശുപാർശ ചെയ്യുകയും അത് SIT അംഗീകരിക്കുകയും അവരെ ഈ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്തു. ഇതാണ് അഞ്ചാമത്തെ വീഴ്ച. അപ്പോൾ ഈ 5 വീഴ്ചകൾ, ഒന്ന് KP ശങ്കരദാസിനെ ചോദ്യം ചെയ്തില്ല, 2 PS പ്രശാന്തനെ ചോദ്യം ചെയ്തില്ല, 3 കടകംപള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ ഏകപക്ഷീയമായിട്ടുള്ള സമീപനം, 4 ADGP S ശ്രീജിത്തിനെ ചോദ്യം ചെയ്തില്ല, 5 CPMുമായി ബന്ധമുള്ള 2 SIമാരെ ഈ അന്വേഷണ സംഘത്തിലേക്ക് തള്ളി കയറ്റി എന്നുള്ളത്. അപ്പോൾ ഈ 5 വീഴ്ചകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഈ ശബരിമല പെരുങ്കൊള്ളയിൽ ഉത്തരവാദികൾ ആര് എന്നുള്ളത്, ശബരിമലയിലെ ഭഗവാന്റെ ശതകോടിക്കണക്കിന് വിലയുള്ള സ്വർണം കട്ടെടുത്തവർ, കൊള്ളയടിച്ചവർ ആരാണെന്ന് ഇനി കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി കോടതി നിരീക്ഷണത്തിലുള്ള ഒരു CBI അന്വേഷണത്തിലൂടെ മാത്രമേ കഴിയൂ എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ 5 പ്രധാനപ്പെട്ട വീഴ്ചകളാണ്. അതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുള്ളത്.